അറിവുമില്ല. നമ്മുടെ നാട്ടിലും പരിസരത്തും അതാ തങ്ങളെ വല്ലാതെ ആദരവോടെ കണ്ടവരാണ് പൂർവികരായ മഹതിമാരും മഹാന്മാരും മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും. അല്ലാഹു അവരെയൊക്കെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അവരുടെ മകനല്ലേ ബഹുമാനപ്പെട്ട സയ്യിദ് ഫളൽ ജമലുല്ലൈലി തങ്ങൾ. സുബ്ഹാനല്ലാഹ്, വലിയ ആലിമായിരുന്നല്ലോ, വലിയ മുദരിസായിരുന്നല്ലോ. തങ്ങളുടെ മകൻ ആയതുപോലെ അതേ അവരുടെ ആത്മീയമായ സഞ്ചാരവും ബാപ്പയുടെ അതേ വഴിയിൽ തന്നെ മക്കാ മുകറമയിലെ യൂണിവേഴ്സിറ്റിയിൽ ഇൽമു പഠിച്ചവരാണ് സയ്യിദ് അലവി മാലിക്കി മക്ക റഹ്മത്തുള്ളാഹി അലൈഹി. അവിടുത്തെ ശിഷ്യത്വം സ്വീകരിച്ചവരാണ്. നമ്മുടെ നാട്ടിലെ പല പ്രദേശങ്ങളിലും ദർസ് നടത്തിയവരാണ്, വഅദ് പറഞ്ഞവരാണ്, നമ്മുടെ പ്രാസ്ഥാനിക രംഗത്ത് നമുക്ക് നേതൃത്വം നൽകിയവരാണ് സയ്യിദ് ഫളൽ ജമലുല്ലൈലി തങ്ങളുപ്പാപ്പ. അല്ലാഹു അവിടുത്തെ ദറജ ഏറ്റി കൊടുക്കട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച സമയമെത്തിയപ്പോൾ അല്ലാഹുവിന്റെ വിളിക്ക് ഉത്തരം ചെയ്തപ്പോ കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് നമ്മുടെ സഹായി വാദി സലാമിലേക്ക് ആ ജനാസ കുളിപ്പിക്കാൻ കൊണ്ടുപോകുമ്പോ ആ വാഹനത്തിൽ തങ്ങൾക്ക് ഖിദ്മത്തെടുക്കാൻ കൂടെ കൂടാൻ കഴിഞ്ഞത് എന്റെ ജീവിതത്തിലെ വലിയ ഭാഗ്യമായി കാണുകയാണ്. സ്വർഗത്തിലും ഒരുമിക്കണം. അല്ലാഹു നമുക്ക് വിധി നൽകട്ടെ. ഞാൻ എന്റെ സംസാരം നിർത്തുന്നു. ഈ മഹാന്മാരെയൊക്കെ സ്നേഹിച്ച് അവര് നടന്ന സുന്നത്തിയമായത്തിന്റെ വഴിയിൽ നടന്ന് നമുക്ക് ആഖിറത്തിലെത്തുമ്പോ അവരുടെ ഖാദിമീങ്ങളിൽ ചേരാൻ കഴിയണം. അല്ലാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. എല്ലാ മഹാന്മാരും റബ്ബിലേക്ക് പോയപ്പോൾ അവര് പുഞ്ചിരിച്ചു. ഉമ്മായുടെ വയറ്റിനകത്തിരുന്ന് ഭൂമിയിലേക്ക് വീഴുമ്പോൾ കരഞ്ഞുകൊണ്ടല്ലേ നമ്മൾ ഓരോരുത്തരും വന്നത്. എന്നാൽ ഈ ഭൂമിയുടെ മുകളിൽ നിന്ന് റബ്ബിന്റെ വിളിക്കങ്ങ് ഉത്തരം ചെയ്യുമ്പോ ഒന്ന് പൊട്ടിച്ചിരിച്ച് മരിക്കാൻ നമുക്ക് കഴിയണം. അല്ലാഹു ജല്ല ജലാലുഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. എത്രയെത്ര മഹാന്മാരാണ്. സയ്യിദ് ഖാരിജ റളിയല്ലാഹു അൻഹു തങ്ങളെ പോലെ അവർ മരിക്കുമ്പോൾ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുകയാണ്. അവർ മരിച്ചു കിടന്നപ്പോൾ കറാമത്ത് കൊണ്ട് സംസാരിക്കുകയാ. മദീനയിലെ ഉടുവഴിയിലൂടെ അസർ നിസ്കാരം കഴിഞ്ഞ് നടക്കുന്ന സമയത്താണ് സയ്യിദ് ബിൻ ഖാരിജ റളിയല്ലാഹു അൻഹു വഫാത്താവുന്നത്. പെട്ടെന്നുള്ള മരണമാ. കൂട്ടുകാരും നാട്ടുകാരും സയ്യിദ് തങ്ങളുടെ ജനാസ വീട്ടിലേക്ക് കൊണ്ടുപോയപ്പോ ഭാര്യയും മക്കളും കരയുകയാ. സുബ്ഹാനല്ലാഹ്, അയൽവാസികളും സ്നേഹികളും നിലവിളിക്കുകയാണ്. ബഹുമാനപ്പെട്ടവരുടെ ജനാസയുടെ പരിസരത്ത് നിന്ന് ഒരു ശബ്ദം കേൾക്കുകയാണ്. മിണ്ടാതിരിക്കൂ, ബഹളം വെക്കാതിരിക്കൂ. ഇന്ന അബൽ ഖാസിമി യന്തളിറു സ്വലാത്ത അലയ്യ. എന്റെ ജനാസ നിസ്കാരത്തിന് ലോകത്തിന്റെ നേതാവ് കാത്തിരിക്കുന്നു. അതുകൊണ്ട് മയ്യത്ത് പെട്ടെന്ന് കുളിപ്പിക്കണം, ഈ മയ്യത്തൊന്ന് പെട്ടെന്ന് കഫൻ ചെയ്യണം, നിസ്കരിക്കാൻ വേഗത്തിൽ കൊണ്ടുപോകണം. സുബ്ഹാനല്ലാഹ്. നാട്ടുകാര് ചോദിക്കുകയാണ്, ആ മയ്യത്ത് യതകല്ലം, മരിച്ചു കിടക്കുന്ന ആൾ സംസാരിക്കുകയാണോ? വീണ്ടും.